കന്നുകാലി വ്യവസായത്തിലും ആരോഗ്യ മേഖലയിലും കനത്ത ആശങ്കയ്ക്ക് വഴിവെച്ച് അമേരിക്കയിൽ അൻപത് വർഷത്തിനിടെ ആദ്യമായിട്ട് മാംസം ഭക്ഷിക്കുന്ന സ്ക്രൂവം പരാദബാധ മനുഷ്യനിൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മേരിലാൻഡിലാണ് ഗുരുതര പരാദബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എൽ സാൽവദോറിൽ നിന്ന് അടുത്തിടെ മടങ്ങിയെത്തിയ വ്യക്തിയിലാണ് മാംസം ഭക്ഷിക്കുന്ന പരാദത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്.
U S Center for Disease Control and പ്രിവെൻഷനാണ് പരാദബാധ സ്ഥിരീകരിച്ചത്. പരാദബാധ ബാധിതനായ യുവാവിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ വിവരം സി ഡി സി പുറത്തുവിട്ടിട്ടില്ല. പൊതുജനാരോഗ്യത്തിനേറെ ആശങ്കയില്ലെന്ന് സി ഡി സി അവകാശപ്പെടുമ്പോഴും മൃഗങ്ങളിൽ പരാദബാധയുണ്ടാവുന്നത് ഗുരുതര പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് സി ഡി സി വിശദമാക്കുന്നത്. കന്നുകാലി വളർത്തലിന് പരാദബാധ ഗുരുതര വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. ഇറച്ചി വിൽപ്പനക്കാർക്കും കന്നുകാലി വളർത്തുന്നവർക്കും ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ കന്നുകാലി വളർത്തലിന്റെ കേന്ദ്രമായ ടെക്സാസിൽ ഒന്നേ ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ നഷ്ടം ഉണ്ടാകുമെന്നുള്ള വിലയിരുത്തലിലാണ് നിലവിലുള്ളത്. സ്ക്രൂവം യഥാർത്ഥത്തിൽ ഒരു പുഴുവല്ല, മറിച്ച് ന്യൂ വേൾഡ് സ്ക്രൂവം എന്ന ഒരു ഈച്ചയാണ്. ഇതിന്റെ ലാർവകൾ ജീവജാലകങ്ങളുടെയും അപൂർവ സന്ദർഭങ്ങളിൽ മനുഷ്യരുടെയും മാംസം ഭക്ഷിക്കുന്നു. തുറന്ന മുറിവുകളിലൂടെ ശരീരത്തിനുള്ളിലെത്തുന്ന ഇവ ശരീരകലകളെയാണ് ഭക്ഷണമാക്കുന്നത്. തക്ക സമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ പരാദബാധ മാരകമായേക്കാം. ന്യൂ വേൾഡ് സ്ക്രൂവോമിന്റെ പെണ്ണീച്ചകൾ മുറിവുകളിൽ നൂറുകണക്കിന് മുട്ടകളാണ് ഇടുന്നത്. മുട്ടകൾ വിരിയുന്നതോടെ ഈ ലാർവകൾ മാംസം തുരന്ന് ശരീരത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. തുളച്ചു കയറാൻ സാധിക്കുന്ന രീതിയിലുള്ള വായുള്ളതിനാലാണ് ഇവയ്ക്ക് ഈ പേര് നൽകിയിരിക്കുന്നത്. ഒരു പെണ്ണീച്ച അതിന്റെ ജീവിതകാലത്ത് മൂവായിരം മുട്ടകളോളമാണ് ഇടുന്നത്. മുറിവുകൾ ഏറെക്കാലം ഉണങ്ങാതെ ഇരിക്കുക, മുറിവിനുള്ളിൽ കണ്ണിൽ, വായിൽ, മൂക്കിൽ എന്നിവയിൽ എന്തോ ഉള്ളതുപോലെ അനുഭവപ്പെടുക, അണുബാധ ബാധിച്ച ഭാഗത്ത് നിന്ന് ദുർഗന്ധമുണ്ടാവുക, മുറിവിൽ പുഴുക്കളുണ്ടാവുക തുടങ്ങിയവയാണ് പരാദബാധയുടെ ലക്ഷണം. News desk Magnavision.